നമസ്കാരം എല്ലാ സൗഹൃദങ്ങൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഫ്രഞ്ച് not ചെയ്യുന്ന വിധം പഠിക്കാം. ചിലരൊക്കെ പറയാറുണ്ട് ഫ്രഞ്ച് not ചെയ്തു വരുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് പഠിക്കും, പിന്നെ പിന്നെ ചെയ്യുമ്പോഴൊക്കെ അത് മറന്നു പോകും, അല്ലെങ്കിൽ അത് കെട്ട് എപ്പോൾ ചെയ്യുമ്പോഴും അത് കെട്ട് കെട്ട് വീണിട്ട് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കെട്ട് വീഴാതെ എത്ര ചെയ്യുകയാണെങ്കിൽ, ഏതിപ്പോൾ നോട്ട് രണ്ടോ മൂന്നോ നാലോ എത്ര പ്രാവശ്യം നമ്മൾ ചുറ്റുകയാണെങ്കിലും കെട്ട് വീഴാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് പഠിക്കാം കേട്ടോ. എങ്ങനെ കെട്ട് വീഴാതെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് പഠിക്കാം. ഈ പാക്കറ്റ് കടകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിലെ സൂചി കൊണ്ടാണ് ഞാൻ ഫ്രഞ്ച് not ചെയ്യണത് കേട്ടോ. ഇതിലത്തിരി വലിയ സൂചിയുണ്ട്, ആ സൂചി കൊണ്ടാണ് ഫ്രഞ്ച് not ചെയ്യണത്.
ഇന്ന് നമുക്ക് അഞ്ച് തരത്തിലുള്ള നോട്ട് പഠിക്കാം. ഇതിപ്പോൾ ഒരു ഫ്രഞ്ച് not ഒരു ടൈപ്പ്, ഒന്നാം ഫസ്റ്റ് ടൈപ്പാണ് കേട്ടോ. ഒറ്റ തവണ ഇതിൽ ഞാൻ ചുറ്റിയിട്ടുള്ളൂ. ഒരു ടൈപ്പ് ചുറ്റുക, എന്നിട്ട് അതേ നൂലൊന്ന് ജസ്റ്റ് വലിച്ചു പിടിക്കുക. സൂചി താഴത്തേക്ക് ഇറക്കുമ്പോൾ ആ വലിച്ചു പിടിക്കുന്ന നൂലിന് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക, എന്നിട്ട് സൂചി താഴത്തേക്ക് കുത്തുക. കണ്ടോ?
ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ആറേഴ് നൂലിലാണ്.
സൂചി നൂല് മുകളിലേക്ക് കുത്തിയെടുത്തിട്ട് ആ നൂലിനെ സൂചി കൊണ്ട് ഒറ്റ വട്ടം ഒന്ന് ചുറ്റുക. നൂലിനെ സൂചി കൊണ്ട് ഒറ്റ വട്ടം ചുറ്റുക. ആ നൂല് എന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റുന്ന നൂല് ഇങ്ങനെ വലിച്ചു പിടിക്കുക. വല്ലാതെ വലിച്ചു പിടിക്കരുത്, ഇതുപോലെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. ഒരു ഞോട്ടിട്ട് ഒന്ന് വലിച്ചു പിടിക്കുമ്പോൾ സൂചി താഴത്തേക്ക് താഴ്ത്തുക. ആ താഴ്ത്തുന്ന സമയത്ത് നമ്മൾ വലിച്ചു പിടിക്കുന്നത് ഒന്ന് അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നോട്ട് താഴത്തേക്ക് പോവില്ല, അവിടെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. പലരും പറയാറുള്ളൊരു പ്രശ്നമാണത്, താഴത്തേക്ക് പോവില്ല, സ്റ്റക്കാവണമെന്നൊക്കെ. അപ്പോൾ ആ സ്റ്റക്കാവണമെന്ന് കാരണം എന്താണ്, നോട്ട് ഇതാണ്ടോ അറ്റത്ത് ഒന്നിങ്ങനെ പിടിച്ചു കൊടുക്കുക. ഒന്നിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചുറ്റുക. ഏ എന്നിട്ട് ജസ്റ്റ് ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റുക. സൂചി തന്നെ അതിൻ്റെ തൊട്ടടുത്ത് താഴത്തേക്ക് കുത്തിയിറക്കുക. പതുക്കെ അങ്ങനെ കുത്തിയിറക്കുക. കുത്തിയിറക്കുമ്പോൾ ആ നൂലൊന്നിങ്ങനെ വലിച്ചു പിടിക്കണം. എന്നാൽ വല്ലാതെ ഇങ്ങോട്ട് വലിച്ചു പിടിക്കരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് വലിച്ചു പിടിച്ചിട്ട് താഴത്തേക്ക് സൂചി വലിക്കുക. അങ്ങനെ വലിച്ചു. ഇങ്ങനെ ചെയ്താൽ എത്ര നോട്ട് നമ്മൾ ചെയ്താലും നൂല് കട്ട പിടിക്കില്ല. അങ്ങനെ വലിക്കാത്ത പക്ഷമാണ് നൂല് കട്ട പിടിക്കുക. നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്യും, എന്നിട്ട് അത് ഒരു താഴത്തേക്ക് സൂചി വലിക്കും അലക്ഷ്യമായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ നൂല് കട്ട പിടിക്കണതും മര്യാദയ്ക്ക് ഫ്രഞ്ച് not വീഴാത്തതും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒന്ന് സൂചി
ചുറ്റിയിട്ട് താഴത്തേക്ക് പതുക്കെ വലിക്കുക.
പിന്നെ ഈ സ്റ്റിച്ചിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് കൈ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിപ്പിക്കണം. ഒരു കൈ മാറ്റി വെച്ചിട്ട് നടക്കില്ല. രണ്ട് കൈയും ഒരേപോലെ പ്രവർത്തിക്കേണ്ട ഒരു സ്റ്റിച്ചാണ് നമ്മുടെ ഫ്രഞ്ച് not. French not നമ്മൾ റോസ് പൂവ് തുന്നാൻ, അതുപോലെ പൂ പൂവിൻ്റെ നടുവിൽ പൂമൊട്ട, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഫ്രഞ്ച് not. പിന്നെ ഡിസൈൻ ഫില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ടൈപ്പ് ഫ്രഞ്ച് നോട്ടാണ്. ഇതിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ചുറ്റും. ഈ രണ്ട് പ്രാവശ്യം ചുറ്റുന്നതും കണ്ടോ, ആ എവിടാണോ നൂല് മുകളിലേക്ക് എടുത്തത് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേണം സൂചി താഴത്തേക്ക് ഇറക്കാൻ, തൊട്ടപ്പുറത്തേക്ക് കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് നൂല് വിട്ടു കൊടുക്കുക. അപ്പം നോട്ട് വീണു. ഇവിടെ ഞാൻ പറഞ്ഞു രണ്ട് പ്രാവശ്യം ചുറ്റും. ഒരു തവണ ഉണ്ടോ, ഒരു തവണ ചുറ്റി, രണ്ട് തവണ ചുറ്റി. എന്നിട്ട് ആ നൂലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സൂചി താഴത്തേക്കൊക്കെ താഴത്തേക്ക് ആക്കുമ്പോൾ ആ നൂലൊന്നിങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വലിച്ചു പിടിക്കുന്നത്. അപ്പം നൂലിൻ്റെ വളച്ചിൽ അങ്ങോട്ട് മാറിക്കിട്ടും. എന്നിട്ട് സൂചി താഴത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പതുക്കെ ഒന്ന് വിട്ടു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പതുക്കെ വിട്ടു കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ, അങ്ങനെ പിടിച്ച് അങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സൂചി ടൈറ്റാവും, അപ്പോൾ സൂചി വീഴില്ല. ഇനി വലിച്ച് പിടിച്ചിട്ടില്ലെങ്കിലോ അപ്പോൾ കട്ടകുത്തും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഓരോ രണ്ടോ മൂന്നോ സെക്കൻഡിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ, ശ്രദ്ധിച്ച് ചെയ്യും വേണം. വേണ്ടോ, അങ്ങനെ അതുപോലെ നൂലൊന്ന് വലിച്ചു പിടിക്കുക. അങ്ങനെ പതുക്കെ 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 അങ്ങോട്ട് വിട്ടു കൊടുക്കുക. ഒരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു നടുവൊക്കെ ഒരു കുഴി പോലെ ആയിട്ടുണ്ടായിരിക്കും ഇത്, ഒരു കുഞ്ഞു ചുഴി പോലെ. അങ്ങനെ ഒരുമിച്ചൊക്കെ ഇങ്ങനെ കൂടി കൂടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഡ്രസ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതൊരു ഡ്രസ് ഡ്രസ് ഡിസൈൻ ഫില്ല് ചെയ്യാൻ വേണ്ടി ബീഡ്സും ഒക്കെ ഉപയോഗിക്കുന്ന അതേപോലെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഫ്രഞ്ച് not കേട്ടോ. വീഡിയോയുടെ അവസാനം ഞാൻ ഫ്രഞ്ച് not ചെയ്ത എൻ്റെ ഒരു ഡ്രസ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ സ്റ്റിച്ചാണ്. മൂന്നാമത്തത് മൂന്ന് വട്ടം ചുറ്റുക. ഈ മൂന്ന് വട്ടം ചുറ്റുമ്പോഴേക്കും നൂല് സൂചിയിൽ നിന്ന് അങ്ങോട്ട് വിട്ടു പോയിട്ട് പിന്നെ നോട്ട് വീഴാതെയാവും. അങ്ങനെ നൂല് വീഴാത്തൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നീളത്തിലുള്ള സൂചി ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ നീളത്തിലുള്ള സൂചി ഉപയോഗിക്കുമ്പോൾ നൂല് പിടിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം വരണില്ലല്ലോ. ഇതും ചെയ്യുന്ന പ്രോസസ്സൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ നൂല് വലിച്ചു പിടിക്കണു, നൂലിങ്ങനെ വലിച്ചു പിടിക്കണു, സൂചി താഴത്തേക്ക് താഴ്ത്തണം, താഴത്തേക്ക് കുത്തി ഇറക്കണു. ഇതിൽ മൂന്ന് വട്ടം സൂചി കൊണ്ട് നൂലിനെ ചുറ്റണം കേട്ടോ, മൂന്ന് വട്ടം. എന്നിട്ട് അതേ സ്ഥലത്ത് തന്നെ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ട് കുത്തി സൂചി ഇറക്കുക. ആദ്യത്തെ രണ്ട് നോട്ട് പഠിച്ചാൽ ഈ മൂന്നാമത്തെ നോട്ട് എളുപ്പാട്ടോ. നൂല് വലിച്ചു പിടിച്ചിട്ടുണ്ട് താത്തുക കേട്ടോ. അങ്ങനെ പതുക്കെ വിട്ടു കൊടുക്കുക.
അവസാനം വരെ പതുക്കെ അങ്ങനെ വിട്ടു കൊടുക്കണം. പതുക്കെ അവസാനം വരെ പിടിച്ചിട്ട് പതുക്കെ വിട്ടു കൊടുത്താൽ മതി കേട്ടോ. രണ്ട് ഉണ്ട്, ഞാനിങ്ങനെ പതുക്കെ ഒന്ന് വിരലുകൊണ്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ അപ്പോൾ അതൊരു ഒരു പൊടിക്ക് ഇങ്ങനെ കണ്ടോ, അങ്ങനെ വളഞ്ഞ പോലെ നൂല്, അതൊന്നിങ്ങനെ വലിക്കുമ്പോൾ ശരിയാവും. വലിച്ചാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ വള കുഴഞ്ഞ് കിടക്കും കേട്ടോ. ഇനി പതുക്കെ സൂചി താഴത്തേക്ക് വലിച്ച് ഇറക്കി. ഇപ്പം ശരിയായില്ലോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഒന്ന് അയച്ചു കൊടുത്ത സ്റ്റിച്ച് ഉണ്ട്, അതിന് റിങ് not എന്നാണ് പറയാം. നമുക്ക് പിന്നെ പഠിക്കാം, പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. എല്ലാതും കൂടി ആകുമ്പോൾ കൺഫ്യൂഷൻ ആവില്ലേ. അപ്പോൾ നമുക്ക് ഈ മെത്തേഡിലുള്ളത് പഠിക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് വട്ടമാണ് അപ്പോൾ ഇത് നമ്മൾ സൂചി ചുറ്റിയത്. ഇതിനെല്ലാം തന്നെ പർപ്പസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്ത നാലാമത്തെ നാലാമത്തെ ഇതിൽ നാല് വട്ടം നമ്മൾ ചുറ്റുന്നുണ്ട്. ഒന്ന്,
നാലെണ്ണം ഇതിൽ ചുറ്റണം കേട്ടോ. നാലെണ്ണം ചുറ്റുണ്ട്. ഇനി തൊട്ട് താഴത്തേക്ക് കുത്തിയിറക്കുക കേട്ടോ.
ഏതൊരു വർക്കിലും നമ്മൾ ഫ്രഞ്ച് not ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് ചെയ്ത് നോക്കൂ.
ഒന്നും കൂടി കാണിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. കണ്ടോ? അപ്പോൾ നാല് വട്ടം ചുറ്റി. എന്നിട്ട് സൂചി താഴത്തേക്ക് കുത്തിയിറക്കി. ഇതിൽ സാധാരണ നൂല് ഒന്നിങ്ങനെ പ്രശ്നമാവും. അപ്പോൾ ഇത്തിരി പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പരിചയം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്ത് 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 പ്രാക്ടീസ് ആവണം. അങ്ങനെ അങ്ങനെ പ്രാക്ടീസായാൽ മാത്രമേ ഈ നാല് റൗ നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കെട്ട് വീഴും. അപ്പോൾ ആ കെട്ട് വീഴാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഒന്നും രണ്ടും നോട്ടിട്ട് പഠിക്കുക, പിന്നെ മൂന്നാമത്തെ നോട്ടിട്ട് പഠിക്കുക, പിന്നെ നാലാമത്തെ നോട്ടിട്ട് പഠിക്കുക. നാലാമത്തെ നോട്ടിട്ട് പഠിച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഡിസൈൻ ഫില്ലൊക്കെ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ നാലാമത്തെ നോട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നാലാമത്തെ നോട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതായത് നാല് നോട്ട് ചെയ്യുമ്പോൾ രണ്ടും മൂന്നും നമ്മളിങ്ങനെ പതുക്കെ വിരൽ കൊണ്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉണ്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ പിടിക്കുക. രണ്ട്, മൂന്ന്, നാല്, ആ ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് സൂചി താഴത്തേക്ക് ഇറക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അവിടെ തന്നെ ഇറക്കുക. ഒന്ന് ടൈറ്റ് തോന്നും, അപ്പോൾ ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. നാലെണ്ണം പഠിച്ചു. ഇനി അടുത്ത ടൈപ്പ് അഞ്ച്. ടൈപ്പ് അഞ്ച് നമ്മുടെ ലോങ് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. ലോങ് ഫ്രഞ്ച് not നമ്മുടെ ഡ്രസ്സ് ഡിസൈൻ ധാരാളം ഡിസൈൻ ഉണ്ട് ലോങ് ഫ്രഞ്ച് നോട്ടിൽ. നമുക്ക് ഒരു നോട്ട് എടുക്കാം, രണ്ട് നോട്ട് എടുക്കാം, അത് നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ട് നോട്ട് എടുത്തിട്ടാണ് ലോങ് ഫ്രഞ്ച് not ചെയ്യണത്. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എവിടെയാണോ സൂചി കുത്തി ഇറക്കേണ്ടത് അത്രയും ദൂരത്തേക്ക് നമ്മൾ നൂലിനെ വലിക്കുക.
നമ്മൾ ആദ്യം ദൂരം കണ്ടുപിടിച്ച് അവിടെ സൂചി കുത്തിയിറക്കുക. അത്രയും ദൂരത്തേക്ക് നമ്മൾ നൂലിങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് സൂചി താഴത്തേക്ക് കണ്ടോ, സൂചി താഴത്തേക്ക് കുത്തിയിറക്കുക. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും കൂടിയും പറയാം. നമ്മൾ സൂചി ചുറ്റ് നൂല് ചുറ്റരുതൊക്കെ നോട്ടൊക്കെ ഇടുന്ന പഴയ പോലെ തന്നെയാണ്. എത്ര ദൂരത്തേക്ക് വേണോ ആ ദൂരം കണക്കാക്കിയിട്ട് അവിടെ സൂചി താഴത്തേക്ക് കുത്തിയിറക്കുക. അത്ര ദൂരത്തേക്ക് നൂല് വലിച്ചു പിടിക്കും വേണം. എന്നിട്ടാണ് സൂചി താഴത്തേക്ക് ഇറക്കണത്. മനസ്സിലായോ? ഒന്നും കൂടിയും കാണിക്കാം കേട്ടോ. ഇനി കുറച്ച് അടു ഒന്നും കൂടി കാണിക്കേ. ഒന്ന് ചുറ്റി, രണ്ട് ചുറ്റി, ചുറ്റുമ്പോൾ താഴെ വീഴും തോന്നിയാൽ അപ്പോൾ ഒന്ന് പിടിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ദൂരം കണക്കാക്കുക. എന്നിട്ട് അവിടെ കണ്ണ് കുത്തിയിട്ട് പതുക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇറക്കുക. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ സൂചി നൂല് അത്രയും ദൂരത്തേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം സൂചി താഴത്തേക്ക് ഇറക്കാൻ കേട്ടോ. ഈ ലോങ് ഫ്രഞ്ച് not കൊണ്ട് നമുക്ക് ഫ്ലവർ തയ്ക്കാൻ, ഫ്ലവറൊക്കെ ചെയ്യാം, പിന്നെ ലീഫ് ചെയ്യാം, പൂമുട്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് വെറുതെ ട്രീ ചെയ്യാം. അങ്ങനെ ഒത്തിരി വർക്ക് ഡിസൈനുകൾ നമുക്കതിൽ ചെയ്യാൻ പറ്റും. ഒത്തിരി ഡിസൈനുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ലോങ് ഫ്രഞ്ച് not കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്ത അഞ്ചും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അടുത്തത് സൂചി എടുക്കുന്നു. ആദ്യം എടുത്ത നീളത്തിൻ്റെ നീളം ഫ്രഞ്ച് ഫ്രഞ്ച് നോട്ടിൻ്റെ തൊട്ട് താഴേക്ക് കുത്തിയിറക്കണം. വീണ്ടും തൊട്ട് താഴേക്ക്, അങ്ങനെ അങ്ങനെ
അങ്ങനെ ഒരു വേറൊരു തരം ഡിസൈൻ. എല്ലാം ലോങ് ഫ്രഞ്ച് not തന്നെയാണ്. നമുക്ക് പല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ പല പല രീതിയിൽ കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പല രീതിയിൽ നമുക്കതിന് ചെയ്യാം. ലോങ് ഫ്രഞ്ച് not ഒത്തിരി രസമുള്ളൊരു സ്റ്റിച്ചാണ് പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഒന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു ഇതുണ്ടായിരിക്കും, വലിച്ചു പിടിക്കുന്നതൊക്കെ ഒരേ സമയത്തായതുകൊണ്ടേ അതിനെ പിടിച്ച് അതേപോലെ തന്നെ ആ സൂചി അങ്ങോട്ട് കുത്തി ഇറക്കണം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിസൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ഡിസൈനിൻ്റെ രൂപത്തിലേക്ക് നമുക്ക് തയ്യലിന് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇത് ഞാൻ ലോങ് ആയിട്ട് ചെയ്യുന്നത് കാണിക്കുകയാണ്. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നോക്കി നോക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പം മനസ്സിലാവും. ഇറക്കി. ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ ലോങ് ഫ്രഞ്ച് not എങ്ങനെ ചെയ്യാന്നുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? മനസ്സിലായില്ലേ ഫ്രഞ്ച് not എങ്ങനെ ചെയ്യാന്നുള്ളത്? ഇതിൽ ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ ലോങ് ഫ്രഞ്ച് not കൊണ്ട് ചെയ്തതാണ് ഈ ഡിസൈൻ. ഇത് ഞാൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള ഡ്രസ്സാട്ടോ അത്. അത് ഞാനിതാ ഈ നൂലിലാണത് ചെയ്തത്.
ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെയുള്ള സങ്കടമൊന്നും വേണ്ട. വാങ്ങിയാലും ഒരുപാട് കാലം നമുക്ക് ഈ നൂലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ബാക്കി പിന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. വേറെ കളറൊക്കെ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുമല്ലോ. രണ്ട് കയ്യിലുണ്ട്, അതാ ഈ കയ്യിലുണ്ട്, ലോങ് ഫ്രഞ്ച് നോട്ടാണത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡ്രസ്സിലൊക്കെ ചെയ്ത് പഠിക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടാ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണണേ. ഇനി ഏതെങ്കിലും മനസ്സിലാവാത്ത സ്റ്റിച്ച് പറഞ്ഞതുണ്ടെങ്കിൽ ചോദിച്ചോളൂ.